ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ 24-ാം തീയതിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ക്രിസ്മസിലേക്ക് പ്രവേശിച്ചു എന്ന് നമുക്ക് പറയാം. ഇന്ന് നമുക്ക് വത്തിക്കാനിലെ പുൽക്കൂടിന് മുമ്പിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ കൃപയുടെ വചനങ്ങൾ ശ്രവിക്കുന്നത്. നമുക്ക് കർത്താവിൻ്റെ കരുണയെയും ഓർത്ത് വാത്സല്യത്തെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് മലാഖി പ്രവചനം 4-ാം അധ്യായം 5-6 വചനങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. കർത്താവിൻ്റെ മഹത്വം ഭീതിജനകമായ ദിവസം വരുന്നതിന് മുമ്പ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. ഈ ഒരു പ്രവചനം പഴയ നിയമത്തിൽ നമ്മുടെ ബൈബിൾ എടുത്ത് തുറന്നാൽ നമുക്ക് മനസ്സിലാവും, പഴയ നിയമത്തിലെ ഏറ്റവും ഒടുവിലത്തെ വചനങ്ങളാണത്. ഈ വചനം ഇതിന് ശേഷം പിന്നെ 100-400 വർഷത്തേക്ക് ഒരു പ്രവചനങ്ങളുമില്ല. പിന്നെ സംഭവിക്കുന്നത് സക്കറിയ ആക്കി ലഭിക്കുന്ന ഒരു അരുളപ്പാടാണ് പിന്നീട് പുതിയ നിയമം തുറക്കുമ്പോൾ നമ്മൾ കാണുന്ന ആദ്യത്തെ സ്വർഗത്തിൻ്റെ ഇടപെടൽ. അത് ലൂക്ക 1:17 മാലാഖ സക്കറിയായോട് പറയാണ്, പിതാക്കന്മാരുടെ ഈ ജനിക്കാൻ പോകുന്ന ശിശുവിനെക്കുറിച്ച്, സ്നാപകയോഹന്നാനെ കുറിച്ച് പറയാണ്, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവർ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിന് മുമ്പേ പോകും. പ്രഭാഷകൻ 48:10 ഇതേ വചനങ്ങൾ തന്നെ ആവർത്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ 24-ാം തീയതി ഈ ഒരു വചനം നമ്മൾ സ്വീകരിക്കുന്നത്? ഈശോ വരികയാണ്. ഈശോ വരുമ്പോൾ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് അതിനു മുമ്പ് അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കണം. ഈ സ്നാപകനെ അയക്കുന്നു, അവൻ്റെ പ്രവൃത്തി എന്താണ്? അനുതാപത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് അനുതാപത്തിലേക്ക്, അനുരഞ്ജനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് നാളെ ക്രിസ്മസ് ആഘോഷിക്കും. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഇതുവരെയുള്ള ഒരുക്കങ്ങളിൽ വരുന്ന കുറവുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നമുക്ക് ശക്തമായിട്ട് നമ്മൾ നന്നായിട്ട് കുമ്പസാരിച്ച് ഒരുക്കത്തോടു കൂടി ക്ഷമിച്ച് സ്നേഹിച്ച് നമുക്ക് അനുരഞ്ജനത്തോടു കൂടി കൃപയുടെ ഒരു ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം. അങ്ങനെ വരുമ്പോൾ രക്ഷകൻ തീർച്ചയായും നമ്മുടെ ഹൃദയങ്ങളിൽ പിറക്കും. നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ കൃപയുടെ വലിയ കുത്തൊഴുക്ക്, വലിയ അനുഭവം നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. നമുക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. നാളത്തെ ക്രിസ്മസ് ദിനത്തിൽ വലിയ കൃപയുടെ ഒരു ദിവസമായി മാറട്ടെ. സമാധാനത്തിൻ്റെ രാജാവ് നമ്മളെ ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.